എല്ലാവർക്കും നമസ്കാരം. വെള്ളിയാഴ്ച പൂജ വിശേഷങ്ങളിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് കലസം വെച്ച് മഹാലക്ഷ്മി പൂജ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. വളരെ ലളിതമായിട്ട് കലസം വെച്ച് ലക്ഷ്മി പൂജ ചെയ്യാൻ സാധിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കലസം വെച്ച് ലക്ഷ്മി പൂജ ചെയ്തു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ളൊരു സാമ്പത്തിക ഉയർച്ച എന്നതിലുപരി നമുക്ക് വീട്ടിൽ സന്തോഷം, ഐശ്വര്യം, സമാധാനം, നല്ലൊരു പോസിറ്റീവ് വൈബ്രേഷൻ ആയിരിക്കും. നമ്മൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ലക്ഷ്മി പൂജ ചെയ്യുന്നത് തന്നെ ലക്ഷ്മി പ്രീതിക്ക് വേണ്ടിയിട്ടാണ്, ധനലാഭത്തിന് വേണ്ടിയിട്ടാണ്. എങ്കിൽ വളരെ ലളിതമായിട്ട് ഈ കലസപൂജ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ് കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ എല്ലാ വെള്ളിയാഴ്ചകളിലും ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം നല്ല റിസൾട്ട് ഉണ്ടായിരിക്കും. അത് മാത്രമല്ല, എങ്ങനെയാണ് പൂജാ റൂം ഇത്രയും നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്ന് പല കമൻസിലും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്തൊക്കെയാണ് ചെറിയ ചെറിയ പൊടിക്കൈകൾ യൂസ് ചെയ്യുന്നത്, ഒപ്പം എന്തൊക്കെ സാധനങ്ങളാണ് പൂജാ റൂമിൽ വെച്ചിട്ടുള്ളത്, എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട്. അതിൻ്റെ ഒപ്പം തന്നെ ധന ആകർഷണ ധൂപം പൗഡർ, സാമ്പ്രാണി കാണിക്കുന്ന വിധം എല്ലാം ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. എന്താണ് പൂജാ റൂമിൽ ഈ ചൂലും മുറമൊക്കെ എടുത്തു കൊണ്ടുവന്നിരിക്കുന്നത് അങ്ങനെ വിചാരിക്കരുത്. ഞാൻ ഈ ഈ ബ്രൂം സെറ്റ് പൂജാ റൂമിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതാണ്. ഇത് പുറത്തൊന്നും യൂസ് ചെയ്യില്ല, പൂജാ റൂമിലേക്ക് മാത്രമാണ്. ഇതിന് പറയുന്ന പേര് mini broom and dust pan സെറ്റാണ്. പ്രത്യേകിച്ച് കോലമൊക്കെ വരയ്ക്കുമ്പോൾ നെക്സ്റ്റ് ഡേ കോലം മാറ്റുമ്പോൾ നമ്മളിത് ക്ലീൻ ചെയ്യാൻ നല്ല ഈസിയാണ്. തുണി എടുത്ത് തുടച്ചു കഴിഞ്ഞാൽ ആ കോലം, പൊടി, പൗഡർ തുണിയിൽ പറ്റി പിടിച്ചിരിക്കുന്നത് ക്ലീൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. എങ്കിൽ ഇതുപോലൊരു ബ്രൂം സെറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈസിയാണ്. പ്രത്യേകിച്ച് സാമ്പ്രാണിയൊക്കെ അഗർബത്തിയൊക്കെ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വേസ്റ്റൊക്കെ ക്ലീൻ ചെയ്യാനും ഒക്കെ വളരെ ഈസിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ഡബിൾ നയൻ റുപ്പീസാണ്. നമ്മുടെ സൈറ്റിലും നിങ്ങൾക്ക് വാങ്ങിക്കാം.
അതേപോലെ തന്നെ ഈ പാത്രത്തിൽ ഞാൻ തുവരം പരിപ്പ്, മഞ്ഞൾ, ഉപ്പ്, പച്ചരി ഇതൊക്കെ വെച്ചിട്ടുണ്ട്. പല വീഡിയോസിലും കണ്ടിട്ട് അതെന്താ വെച്ചിരിക്കുന്ന ചേച്ചിന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പൂജാമുറിയിൽ ഒരു ചെറിയ ബൗളിലായിട്ട് അല്പം മഞ്ഞളോ പച്ചരിയോ ഉപ്പോ വെക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഇതെല്ലാം മംഗളകരമായിട്ടുള്ള വസ്തുക്കളാണ്. മഹാലക്ഷ്മിക്കുഗന്ധ മഹാലക്ഷ്മി വാസം ചെയ്യുന്ന വസ്തുക്കളാണ്. ഒരു ചെറിയ കുഞ്ഞു ബൗളിൽ അല്പം ഉപ്പല്ലെങ്കിൽ മഞ്ഞളോ തുവരം പരിപ്പോ എടുത്തു വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ പൂജാ റൂമിൽ മഹാലക്ഷ്മി തന്നെ നിറഞ്ഞിരിക്കും, മഹാലക്ഷ്മി വാസം ചെയ്യുമെന്നുള്ളതാണ് വിശ്വാസം. ഞാൻ ഒത്തിരി ദിവസമായി ആ പാനയിൽ നിന്നും, അതായത് ഞാൻ രണ്ട് മൂന്ന് പാത്രങ്ങളിലായിട്ടാണ് ഇതൊക്കെ വെച്ചിട്ടുള്ളത്, അതിൽ നിന്ന് കുബേര പാനയിലേക്ക് ഇതെല്ലാം മാറ്റണം എന്നൊക്കെ ഒരുപാട് ദിവസമായിട്ട് വിചാരിക്കുന്നു. പക്ഷെ ഓരോ കാരണങ്ങൾ കൊണ്ടത് നടന്നില്ല. എല്ലാത്തിനും പിന്നെ അതിൻ്റേതായൊരു സമയമുണ്ടല്ലോ. അങ്ങനെ എനിക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള കുബേര പാന ക്ലേ പോട്ട്സ് കിട്ടി കേട്ടോ. മൂന്ന് അടുക്കുകളുള്ള പോട്ടിൽ. കാരണം ഓരോന്നിങ്ങനെ നിരത്തി വയ്ക്കുന്നതിനേക്കാൾ നല്ലത് ഇതുപോലൊരു പോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് മൂന്ന് അടുക്കുകളുള്ള ക്ലേ കുബേര പോട്ടാണ്. ആദ്യത്തെ പാത്രത്തിൽ പാനയിൽ ഞാൻ ഉപ്പാണ് നിറയ്ക്കുന്നത്. ഉപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാക്ഷാൽ മഹാലക്ഷ്മി തന്നെയാണ്. ഉപ്പ് നിറച്ചിട്ട് അടുത്ത പാനയിൽ പച്ചരിയാണ് കേട്ടോ നിറയ്ക്കുന്നത്. അതിനടുത്ത പാനയിൽ തുവരം പരിപ്പാണ്. ഈ കുബേര പാന എങ്ങനെയാണോ നിറഞ്ഞിരിക്കുന്നത് അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലെ സകല ഐശ്വര്യങ്ങളും ധനവും സന്തോഷവും എല്ലാം ഇതുപോലെ നിറഞ്ഞിരിക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നമ്മൾ കുബേര പാനയിൽ ഇത്തരം മംഗളകരമായിട്ടുള്ള വസ്തുക്കൾ നിറച്ച് വഴിപാട് ചെയ്യുന്നത്. ഇതുപോലൊരു പാന വാങ്ങി അതിൽ നമുക്ക് മഞ്ഞൾ നിറയ്ക്കാം, ഉപ്പ് നിറയ്ക്കാം, പച്ചരി നിറയ്ക്കാം, നവധാന്യങ്ങൾ, നവരത്നങ്ങൾ, പഞ്ചലോഹങ്ങൾ, ഏലക്ക, ഗ്രാമ്പു, പച്ചരി. ഇതിലേക്ക് ഞാൻ പതിനൊന്ന് കുബേര കോയിൻസ്, ധനം, അതായത് നാണയങ്ങൾ, ഒരു രൂപ നാണയങ്ങൾ, അഞ്ച് രൂപ നാണയങ്ങൾ, അല്ലെങ്കിൽ ലക്ഷ്മി കുബേര കോയിൻസ് വാങ്ങിക്കാൻ കിട്ടും. ബാക്ക് സൈഡിൽ കുബേരൻ്റെ നമ്പറോട് കൂടിയിട്ടുള്ള ലക്ഷ്മി കുബേര കോയിൻസ് വാങ്ങിക്കാൻ കിട്ടും. ഒരു പതിനൊന്ന് നാണയങ്ങളെങ്കിലും ഇട്ടിട്ട് നമുക്ക് ഇതുപോലെ പാനയിൽ വെച്ച് ഈ പാനയിലൊരു പുഷ്പം വെച്ച് ദിവസം പൂജ ചെയ്യുമ്പോൾ ഇതിലേക്ക് ധൂപം ദീപം കാണിച്ച് കുബേര മന്ത്രാസ് ചൊല്ലുന്നത്, ലക്ഷ്മി മന്ത്രാസ് ചൊല്ലുന്നത് നമ്മുടെ വീട്ടിലുള്ള ആ ഒരു പോസിറ്റീവ് വൈബ്രേഷൻ നൂറ് ശതമാനം അധികമാകും. ഈ പാനയിൽ നിറച്ചിട്ടുള്ള പച്ചരി, ഉപ്പ്, തുവരം പരിപ്പ് ഇതെല്ലാം മാസത്തിലൊരിക്കലേ ഞാൻ മാറ്റത്തുള്ളൂ. അതായത് ഈ തുവരം പരിപ്പ്, പച്ചരി ഉപയോഗിച്ച് പച്ചരിയെല്ലാം ടെറസിലൊരു പാത്രം വെച്ചിട്ടുണ്ട്, അതിലേക്ക് കൊണ്ടുപോയിട്ട് ഇടും. പക്ഷികൾ, കാക്ക ദിവസം രാവിലെ കാക്ക വരും, കാക്കയും പക്ഷികളൊക്കെ ഭക്ഷണം കഴിക്കും കേട്ടോ. ഒരു ബൗളും ഒരു പാത്രവും ടെറസിൽ എപ്പോഴും ഉണ്ടായിരിക്കും. ഒരു ബൗളിൽ വെള്ളം നിറച്ച് വെക്കും. ഈ മാറ്റുന്ന അരിയും തുവരം പരിപ്പൊക്കെ ഞാൻ അവിടെ കൊണ്ടുപോയിട്ട് പക്ഷികൾക്ക് ഭക്ഷണമായിട്ട് കൊടുക്കുക ചെയ്യുക. ഉപ്പ് ഒരു ബൗളിൽ വെള്ളം നിറച്ച് കലക്കി ഞാൻ സിങ്കിൽ ഒഴിച്ച് കളയുകയാണ് ചെയ്യാറുള്ളത്.
പിന്നെ നിങ്ങൾ വീഡിയോയിൽ കണ്ടത് ശ്രീ യന്ത്ര ആൻഡ് കുബേര യന്ത്രമാണ്. നമ്മൾ യന്ത്ര വെച്ച് വഴിപാട് ചെയ്യുന്നത് നൂറ് ശതമാനം സാമ്പത്തിക ലാഭത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയാണ്. അപ്പോൾ ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ്സിൽ അടുത്തടുത്ത ഘട്ടത്തിലേക്ക് പോകണം, നല്ല ഗ്രോത്ത് വേണം, ബിസിനസ് നല്ല രീതിയിൽ ഡെവലപ്പ് ആകണം, അതേപോലെ തന്നെ നമ്മുടെ കരിയറിലും നല്ല സാമ്പത്തിക നേട്ടം വേണമെന്ന് ഉദ്ദേശിക്കുന്ന ആഗ്രഹമുള്ളവർക്ക് നമുക്ക് ശ്രീ യന്ത്ര വെച്ച് കുബേര യന്ത്ര വെച്ച് കുബേര വഴിപാട് ചെയ്യുന്നതൊക്കെ വളരെ നല്ലതാണ്. ഇതെനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ പെരുമാൾ. ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് സഹോദരി വീണ ഫ്രം ട്രിവാൻഡ്രം എനിക്ക് കുറച്ച് പ്രസാദവും ഫോട്ടോ ഫ്രെയിമും ഒക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. എല്ലാം ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതിലെ പെരുമാൾ പൊട്ട് വെച്ച് പൂജാ റൂമിൽ വെച്ചപ്പോൾ അത്രയും ഭംഗി, അവരുടെ ആ മനസ്സിൻ്റെ ആ ഒരു സ്നേഹം ഭംഗിയാണ് അതിലൂടെ എനിക്ക് കാണാൻ സാധിച്ചത്. ഒരിക്കൽ കൂടി ഒത്തിരി നന്ദി കേട്ടോ. ഇനി എങ്ങനെയാണ് ലക്ഷ്മി പൂജയ്ക്ക് കലസം ഒരുക്കേണ്ടതെന്ന് നോക്കാം. അതിന് നിങ്ങൾക്ക് ആവശ്യം ഇതുപോലൊരു കലസമാണ്. ബ്രാസിൻ്റെയോ വെള്ളിയുടെയോ കലസം എടുക്കാം. അതിൽ ശുദ്ധമായിട്ടുള്ള വെള്ളം നിറച്ചിട്ട് അതിലേക്ക് അല്പം റോസ് വാട്ടർ കൂടി ചേർക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് അല്പം പച്ചക്കർപ്പൂരം പൊടിച്ചതും രണ്ട് ഏലക്ക, രണ്ടോ മൂന്നോ ഏലക്ക, ഒരഞ്ച് ഗ്രാമ്പു, ജവ്വാത് പൊടി, അല്പം മഞ്ഞൾ, കുങ്കുമം, വേണമെങ്കിൽ നാരങ്ങ, ഒരു നാരങ്ങ ചേർക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ കലസം ഓൾമോസ്റ്റ് റെഡിയായി. ഇനി ഇതിലേക്ക് നമ്മൾ അഞ്ച് അല്ലെങ്കിൽ ഒമ്പത് മാവിലകൾ വയ്ക്കണം. മാവില വെച്ചിട്ടൊരു നല്ലൊരു തേങ്ങ എടുക്കുക. ഇതുപോലെ നല്ലൊരു തേങ്ങ മഞ്ഞൾ തേച്ച് പിടിപ്പിക്കുക. മഞ്ഞൾ പനിനീരിൽ ചാലിച്ചത് ഈ തേങ്ങയിലാകമാനം നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഈ കലസം ഇനി ഇതിലേക്ക് പൊട്ട് വെക്കണം കേട്ടോ. ലക്ഷ്മി പൊട്ട് വെച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു കലസം മഹാലക്ഷ്മിയായി തന്നെ ഭാവിച്ചുകൊണ്ട് വേണം പൂജകൾ ചെയ്യാനായിട്ട്. മഹാലക്ഷ്മി അഷ്ടകം തുടങ്ങി ലക്ഷ്മി മന്ത്രങ്ങൾ നിർബന്ധമായി നമ്മൾ പൂജ ചെയ്യാന്ന് പറയുന്നത് അതിനൊരു പൂർണ്ണത വരുന്നത് മന്ത്രങ്ങൾ കൂടി ചൊല്ലുമ്പോഴാണ്. പിന്നെ കലസം വെച്ച് പൂജ ചെയ്യുമ്പോൾ നൂറ് ശതമാനം നമ്മൾ പരിശുദ്ധിയോടുകൂടി ശുദ്ധിയോടുകൂടി വേണം ചെയ്യാനായിട്ട്. വീട് നല്ല രീതിയിൽ തലേ ദിവസം തന്നെ അല്ലെങ്കിൽ രാവിലെ നിങ്ങൾക്ക് അടിച്ചു വാരി മുഴുവനായും തുടച്ച് ദേവിയുടെ ഫോട്ടോ എല്ലാം ക്ലീൻ ചെയ്ത് മഞ്ഞൾ കുങ്കുമം വെച്ച് പൂജാ റൂമും നല്ല രീതിയിൽ തിരുമഞ്ജനപ്പൊടി നമ്മളെ വീട് ക്ലീൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പൂജാ റൂം ക്ലീൻ ചെയ്യുമ്പോൾ വെള്ളത്തിലേക്ക് അല്പം കല്ലുപ്പ് അല്ലെങ്കിൽ തിരുമഞ്ജനപ്പൊടി എന്ന് പറയും. ഞാൻ പല വീഡിയോസിലായിട്ട് തിരുമഞ്ജനപ്പൊടിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. തിരുമഞ്ജനപ്പൊടി ഉപയോഗിച്ച് നമ്മൾ പൂജാ റൂം ക്ലീൻ ചെയ്യുന്നതൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. നല്ലൊരു പോസിറ്റീവ് വൈബ്രേഷനാണ്. അല്ലെങ്കിൽ നിങ്ങൾ പച്ചക്കർപ്പൂരം അല്പം പൊടിച്ചിട്ടിട്ട് അങ്ങനെയും പൂജാ റൂം ക്ലീൻ ചെയ്യാം. അങ്ങനെയൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഡിവൈൻ ഫീല് പെട്ടെന്ന് തന്നെ അനുഭവിച്ച് അറിയാൻ സാധിക്കും. തിരുമഞ്ജനപ്പൊടി പൂജാ സ്റ്റോറിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. അല്ലെങ്കിൽ Vibi's Little World dot com സൈറ്റിൽ കയറി പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന എല്ലാ ലാമ്പ് ഐറ്റംസും സാമ്പ്രാണി, യന്ത്ര ഉൾപ്പെടെയുള്ള സാധനങ്ങൾ നമ്മുടെ സൈറ്റിൽ കയറി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താലും മതി. കലസം ഒരുക്കി കഴിഞ്ഞപ്പോൾ കണ്ണുകൾ പോലെ തന്നെ മനസ്സ് നിറഞ്ഞു. കാരണം വന്നിരിക്കുന്നത് സാക്ഷാൽ അമ്പാളാണ്, ദേവിയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ അമ്മ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏതൊരു വ്യക്തിക്കും, സ്ത്രീയോ പുരുഷനോ, ഒരമ്മ മക്കളെ മനസ്സിലാക്കുന്നതിനേക്കാൾ കൂടുതൽ, ഒരമ്മ തൻ്റെ കുഞ്ഞിനെ പരിഗണിക്കുന്നതിനേക്കാൾ കൂടുതൽ ഈ ലോകത്ത് ആരും തന്നെ മനസ്സിലാക്കില്ല അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു ഫീലാണ് ലക്ഷ്മി പൂജ ചെയ്ത് കഴിഞ്ഞാൽ. വന്നിരിക്കുന്ന സാക്ഷാൽ അമ്പാളാണ്, ദേവിയാണ്, അമ്മയാണ്. അപ്പോൾ ആ ഒരു സന്തോഷം നമ്മൾ അത്രയും ആത്മാർത്ഥമായിട്ട് അർപ്പണ മനോഭാവത്തോടു കൂടി നാമങ്ങളോടുകൂടി ദേവിയെ ആരാധിക്കുമ്പോൾ, പൂജ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ശരീരവും മനസ്സും എല്ലാം അതിലങ്ങ് അർപ്പിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഫീൽ അനുഭവിച്ചറിയാൻ സാധിക്കും. ഞാൻ പറയുന്നത് കേൾക്കുന്ന എത്ര പേർക്കത് മനസ്സിലാക്കാൻ സാധിക്കും എന്നെനിക്കറിയില്ല. പക്ഷെ നമ്മളൊരു അർപ്പണ മനോഭാവത്തോടു കൂടി ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഓരോ റിസൾട്ടും അതിനനുസരിച്ച് തന്നെ ആ അനുഭവം വ്യത്യസ്തമാണ്. ഏകദേശം എല്ലാം ഒരുക്കി കഴിഞ്ഞു കേട്ടോ. ഇനി ദേവിക്ക് നമ്മൾ നൈവേദ്യമായിട്ട് എന്തെങ്കിലും കൊടുക്കണം. മഹാലക്ഷ്മി പൂജ ചെയ്യുമ്പോൾ നമ്മൾ മാതള നാരങ്ങ ലക്ഷ്മിക്ക് നൈവേദ്യമായിട്ട് വയ്ക്കുന്നത് വളരെ നല്ലതാണ്. ഞാൻ ഈ മാതള നാരങ്ങ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിലല്പം തേന് കൂടി ചേർത്ത് വയ്ക്കുകയാണ്. ലക്ഷ്മി മന്ത്രങ്ങൾ പാരായണം ചെയ്യുന്നത് വളരെ വളരെ ഉത്തമം. നൂറ്റിയെട്ട് തവണ ലക്ഷ്മി പോട്രികൾ ചൊല്ലാം, മഹാലക്ഷ്മി അഷ്ടകം, ലക്ഷ്മി മന്ത്രങ്ങളെല്ലാം നമ്മളൊരു ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് എങ്കിലും കുറഞ്ഞത് ഇരുന്ന് പാരായണം ചെയ്യുക. എന്നിട്ട് ദീപം തെളിയിച്ചതിന് ശേഷം ധൂപം കാണിച്ചു. ധൂപം കാണിച്ച് അവസാനം നമുക്ക് ആരതി. വിശേഷ ദിവസങ്ങളിൽ നമുക്ക് ഇപ്പോൾ ചൊവ്വാഴ്ച ദിവസം മുരുകന് വളരെ വിശേഷപ്പെട്ട ദിവസമാണ്, എല്ലാവർക്കും അറിയാം. അപ്പം മുരുകനെ പൂജ ചെയ്യുമ്പോൾ നമ്മൾ ലാസ്റ്റ് നമുക്ക് ആരതി കാണിക്കാം. ലക്ഷ്മി പൂജ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കുബേര പൂജ ചെയ്യുമ്പോൾ അതാത് ഭഗവാന് നമ്മൾ ലാസ്റ്റ് ആരതി കൂടി മൂന്ന് തവണ ഒഴിയുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഞാൻ ഇങ്ങനെയൊക്കെയാണ് പൂജ ചെയ്യുന്നത്. വീട്ടിൽ പൂജാ റൂമിൽ വെച്ചിരിക്കുന്ന വിഗ്രഹങ്ങൾ, മുരുകൻ്റെ വിഗ്രഹം വെച്ചിട്ടുണ്ട്, ഗണപതി വെച്ചിട്ടുണ്ട്, അന്നപൂർണി വെച്ചിട്ടുണ്ട്, ഹനുമാൻ വെച്ചിട്ടുണ്ട്, പിന്നെ ഉണ്ണി കണ്ണൻ അതായത് വെണ്ണക്കണ്ണനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വിഗ്രഹങ്ങളായിട്ട് വെച്ചിട്ടുള്ളൂ. പിന്നെ കർപ്പക വൃക്ഷം വെച്ചിട്ടുണ്ട്. ഒത്തിരി പേര് ചോദിച്ചു എന്തിനാണ് കർഷ കർപ്പക വൃക്ഷം വെച്ചിരിക്കുന്നത്. കർപ്പക വൃക്ഷം എന്ന് പറയുന്നത് സത്യത്തിൽ ദേവലോകത്ത് ഇന്ദ്രലോകത്തിൽ ഉണ്ടായിരുന്ന വൃക്ഷമാണ്. ഇന്ദ്രഭഗവാന് തന്നെ ചോദിച്ച വരങ്ങൾ നൽകിയ വൃക്ഷമാണ് കർപ്പക വൃക്ഷം. നമ്മുടെ പൂജാമുറിയിൽ അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് സ്ഥാപനം നടക്കുന്ന പ്ലേസിൽ നമ്മൾ കർപ്പക വൃക്ഷം വെച്ച് നെയ്ദീപം തെളിയിച്ച് നമ്മൾ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞാൽ അതൊക്കെ നടക്കുന്നതാണ് കേട്ടോ വിശ്വാസം. ഇതാണ് ധന ആകർഷണ ധൂപം പൊടി, ഇത് നമ്മുടെ തന്നെ പ്രൊഡക്റ്റാണ്. നിങ്ങൾക്ക് കനൽ കൂട്ടിയിട്ട് ഈ അതിൽ ആ കനലിലേക്ക് നമുക്ക് ഈ ധൂപം പൊടി ഇട്ടിട്ട് വീട് മുഴുവൻ അല്ലെങ്കിൽ ബിസിനസ് നടക്കുന്ന സ്ഥാപനം മുഴുവൻ ഈ ധന ആകർഷണ സാമ്പ്രാണി കാണിക്കുക. വളരെ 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 നല്ലൊരു പോസിറ്റീവ് റിസൾട്ടാണ് കേട്ടോ. ഈ ധന ആകർഷണ പൊടി നമ്മുടെ തന്നെ പ്രൊഡക്റ്റാണ്. അതായത് ധനത്തെ ആകർഷിക്കുവാനുള്ള പതിനാറ് മൂലിക വസ്തുക്കൾ ചേർത്താണ് നമ്മൾ ഈ ധന ആകർഷണ പൗഡർ തയ്യാറാക്കിയിട്ടുള്ളത്. എന്നാൽ ഇപ്പം കനലൊക്കെ കൂട്ടാൻ പലർക്കും ചിരട്ടയൊക്കെ പൊട്ടി ചിലപ്പോൾ കനലൊക്കെ കൂട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എം ടി കപ്പ് സാമ്പ്രാണി ഞാൻ വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണും ഉപയോഗിച്ചിട്ടുള്ളത് എം ടി കപ്പ് സാമ്പ്രാണിയാണ്. അത് നല്ല ക്വാളിറ്റിയുള്ള, അതായത് ജവ്വാദിൻ്റെ Jawad cup M T cup സാമ്പ്രാണിയുണ്ട്, ദശാംഗം M T cup സാമ്പ്രാണിയുണ്ട്, rose M T cup സാമ്പ്രാണിയുണ്ട്. അത് അതാത് ഫ്ലേവേഴ്സോട് കൂടി, ഇപ്പോൾ ജവ്വാദിൻ്റെ എം ടി കപ്പ് സാമ്പ്രാണിയാണെങ്കിൽ നല്ല ജവ്വാദിൻ്റെ മണത്തോട് കൂടിയിട്ടുള്ള പുകയായിരിക്കും, സാമ്പ്രാണി സ്മെല്ലായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇനി റേറ്റ് കുറഞ്ഞ സാധാരണ വെറും എം ടി കപ്പ് സാമ്പ്രാണിയും നമ്മുടെ സൈറ്റിൽ അവൈലബിൾ ആണ്. അതുപോലൊരു രണ്ടോ മൂന്നോ പാക്കറ്റ് എം ടി കപ്പ് സാമ്പ്രാണി വാങ്ങിച്ചു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് മാസത്തേക്ക് ധാരാളമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. ആ എം ടി കപ്പ് സാമ്പ്രാണി ജസ്റ്റ് ഒന്ന് തീയിൽ കാണിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കത്തും. തീ അണയ്ക്കുക, ആ കുഴിക്കുള്ളിൽ ഈ ധന ആകർഷണ ധൂപം പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീടിൻ്റെ അല്ലെങ്കിൽ ഷോപ്പിൻ്റെ ഓരോ മുക്കും മൂലയും നല്ല രീതിയിൽ ആ പുക റൂം ഫുള്ള്, ബിസിനസ് നടക്കുന്ന സ്ഥാപനമാണെങ്കിലും വീടാണെങ്കിലും അവിടെ ഫുള്ള് ഈ ഒരു സ്മോക്ക് പുക പോകുന്നത് പോലെ കാണിച്ചു കൊടുക്കുക കേട്ടോ. ആദ്യം ഇപ്പോൾ പൂജ ചെയ്യുന്ന വീടാണ്, ദീപം തെളിയിക്കുന്ന വീടാണെങ്കിൽ പൂജാ റൂമിൽ ആദ്യം കാണിച്ചതിന് ശേഷം വേണം മറ്റ് സ്ഥലങ്ങൾ കാണിക്കാനായിട്ട്. അതേപോലെ തന്നെ കൺദൃഷ്ടി ധൂപം പൊടിയും നമ്മുടെ കയ്യിലുണ്ട്. ഇതുപോലെ തന്നെയാണ് കൺദൃഷ്ടി ധൂപം പൊടിയും യൂസ് ചെയ്യേണ്ടത്. അതായത് ഇതുപോലെ എം ടി കപ്പ് സാമ്പ്രാണി കത്തിക്കുക, അതിലേക്ക് കൺദൃഷ്ടി പൊടി ഇടുക. ആദ്യം പൂജാ റൂമിൽ കാണിച്ച് വീട് ഫുള്ള് കാണിച്ച് പിന്നെ പുറത്ത് കൊണ്ടുപോയി വെക്കണം. കൺദൃഷ്ടി ധൂപം പൊടി മാത്രം പുറത്താണ് കൊണ്ടുപോയി വെക്കേണ്ടത്. ഇനി ഈ കലസം അടുത്ത ദിവസം നമുക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. അതായത് വെള്ളിയാഴ്ച പൂജ ചെയ്ത കലസം ശനിയാഴ്ച ദിവസം രാവിലെയോ വൈകിട്ടോ എടുത്ത് മാറ്റാവുന്നതാണ്. അതല്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം എടുത്ത് മാറ്റാം, അതുമല്ലെങ്കിൽ അഞ്ചാമത്തെ ദിവസം എടുത്ത് മാറ്റാം കേട്ടോ. ഈ കലസത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന വെള്ളം നമുക്ക് ചെടിയുടെ ചുവട്ടിൽ, തുളസി ചെടിയുടെയോ മറ്റു ചെടികളുടെ ചുവട്ടിൽ ഒഴിക്കാം. ആ തേങ്ങ വെജിറ്റേറിയൻ ഫുഡ് പാകം ചെയ്യുന്ന സമയത്ത് അതിന് വേണ്ടിയിട്ട് ഈ തേങ്ങ ഉപയോഗിക്കാം, ധാരാളമായിട്ട് ഉപയോഗിക്കാം. ഇങ്ങനെ നിങ്ങൾ കലസപൂജ ചെയ്ത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളൊരു ഭക്തിയോടുകൂടി വിശ്വാസത്തോടു കൂടി ആ ദേവിയിൽ വിശ്വാസമർപ്പിച്ച് ഇങ്ങനെ കലസം വെച്ച് മഹാലക്ഷ്മി പൂജ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ജീവിതത്തിൽ വിജയം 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 മാത്രമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻസിൽ പറയുക. കാത്തിരിക്കുകയാണ് കേട്ടോ എല്ലാം കേൾക്കാൻ വേണ്ടിയിട്ട്.
എല്ലാവരുടെ ജീവിതത്തിലും ഭഗവാൻ സുബ്രഹ്മണ്യന്റെയും മഹാലക്ഷ്മിയുടെയും പരിപൂർണമായിട്ടുള്ള അനുഗ്രഹം നിറഞ്ഞിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓം ശരവണ ഭവ. വെട്രിവേൽ മുരുകനുക്ക് ഹരോഹര.